Hey friends, good evening. അപ്പോൾ ഞാനും ഏഹ്, ഇവനും ഇന്ന് ഒരു ഓൺ വോയിസ് ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീഡിയോ ഇന്ന് വൺ മില്യൺ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം പത്ത് ലക്ഷം ജനങ്ങൾ ഞങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തു എന്ന് കണ്ടപ്പോൾ അതിൻ്റെ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇന്ന് ഇങ്ങനൊരു ഓൺ വോയിസ് ആയിട്ട് വന്നത്. ഇത്രയും അധികം ലക്ഷക്കണക്കിന് ജനങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരെയും നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റെടുത്തു എന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെ ചിമ്പുവിൻ്റെ വീഡിയോകളായിട്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വരും. പിന്നെ ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടത് കൊണ്ടാണ് അങ്ങനെ ഒരു ഞാൻ പോസ്റ്റ് ഇട്ടത്. എന്നിട്ടും ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടും അത് മനസ്സിലാക്കാതെ പിന്നെയും പിന്നെയും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയണത്. അതിപ്പോൾ ഇങ്ങനത്തെ ഒരു മിണ്ടാപ്രാണികളെ കൂടുതലും നമ്മൾ സഹായിക്കുന്നതിലൂടെ നമുക്ക് തന്നെയാണ് പിന്നീടൊരു അതിൻ്റെ ഒരു ഫലം ലഭിക്കാൻ വേണ്ടി പോണത്. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് കാലങ്ങളായിട്ട് യൂട്യൂബിലുള്ള ആളാണ്. അപ്പോൾ അന്നൊക്കെ ഞാൻ ഒരുപാട് വട്ടം വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അന്നും എനിക്ക് അത്യാവശ്യം നല്ല റീച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയധികം റീച്ച് കിട്ടിയത് തീർച്ചയായിട്ടും ചിമ്പു വന്നതിലൂടെയാണ് കേട്ടോ. എന്നെയും ചിമ്പുവിനെയും ഒരുപോലെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത നിങ്ങളോടായി പറയുന്നു, അടുത്ത് തന്നെ ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും എൻ്റെയും ചിമ്പുവിൻ്റെയും ബൈ.